ഇത് കോട്ടപ്പറമ്പിൽ കലാപരിപാടി കാണാൻ വന്ന ജനക്കൂട്ടമല്ല. ജീവിത വ്യവഹാരത്തിന്റെ ഓട്ടപ്പാച്ചിലിനിടയിൽ ലക്ഷ്യസ്ഥാനങ്ങളിലെത്തുവാൻ ഒരുങ്ങിയിറങ്ങിയവരാണ്. അതിരാവിലെ എഴുന്നേറ്റ് പ്രഭാത ഭക്ഷണം പോലും കഴിക്കാതെ ഇവരിവിടെ ഓടിയെത്തിയത് ജോലിസ്ഥലത്തും സ്കൂളിലും കോളേജിലുമൊക്കെ സമയത്ത് എത്തിച്ചേരാനാണ്. പക്ഷേ എന്തു ചെയ്യും, വടകര റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുക തന്നെ. രാവിലെ 7:50-ന് പോകേണ്ട പരശുറാം എക്സ്പ്രസ് ഇതുവരെ പോയിട്ടില്ല. പിന്നാലെ വരേണ്ട പാസഞ്ചറും വൈകിയോടുന്നു. വന്ദേ ഭാരത് ട്രെയിനിന് വേണ്ടി രണ്ടും പിടിച്ചിട്ടിരിക്കുകയായിരുന്നു. കോഴിക്കോട് നിന്ന് വടക്കോട്ട് പോകുന്ന ട്രെയിൻ യാത്രക്കാരുടെ ദുരിതങ്ങളും പ്രയാസങ്ങളും പലവരും പലരോടും പറഞ്ഞതാണ്. പരിഹാരം മാത്രമകലെ. വൈകുന്നേരം തിരിച്ചു വരാനും ഇതേ അവസ്ഥയാണ്. 5 മണിക്ക് കോഴിക്കോട് നിന്ന് പുറപ്പെടുന്ന പരശുറാമിൽ കാൽ കുത്താൻ ഇടമുണ്ടാവില്ല. പിന്നാലെ എത്തുന്ന നേത്രാവതി എക്സ്പ്രസ് 2 ജനറൽ കോച്ചുകൾ മാത്രമേ ഉള്ളൂ. 6:15-ന് വരുന്ന കണ്ണൂർ എക്സ്പ്രസ് പോയാൽ പിന്നെ 4 മണിക്കൂറോളം കോഴിക്കോട്ട് നിന്ന് വടക്കോട്ടേക്ക് ട്രെയിനില്ല. പിന്നെ വരുന്ന ജനശതാബ്ദിയും എക്സിക്യൂട്ടീവ് എക്സ്പ്രസും കണ്ണൂരിൽ യാത്ര അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. വടകര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും aslam കളത്തിൽ.